നമ്മൾ അസറസ്കാരം കഴിഞ്ഞിട്ടാവൂലേ കുഞ്ഞോളോടക്ക് പോണ സെൽമുവാ? അതെമ്മാ. അല്ല ഇപ്പ വരണില്ലേണാവോ? ഇപ്പ ഇല്ലാന്നാ പറഞ്ഞത്. അല്ല സെൽമുവോ, നമ്മൾ ചെല്ലണ വിവരം ഇനി കുഞ്ഞോളായിട്ട് വിളിച്ച് പറയണാ? അത് വേണ്ടമ്മാ, നമ്മൾ വരണുണ്ടെന്ന് പറഞ്ഞാലേ ഓല അതും ഇതൊക്കെ ഒരുക്കാൻ നിൽക്കും. എന്തിനാ ഓല ഇടങ്ങറാക്കണത്? നമ്മൾ കുട്ടിനെ കാണാൻ പോവുമല്ലേ, നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ്ട് പോവാം. ആ എന്നാ പിന്നെ ഓലെ ബുദ്ധിമുട്ടിക്കണ്ട. അല്ല സെൽമുവോ, അന്റെ കൈമത്തിയും കാതിത്തതൊക്കെ എവിടെ? അതവിടെ ഉണ്ടമ്മ, ഞാൻ കഴുകി വെച്ചിട്ടേ പിന്നെ ഇടാൻ മറന്നുപോയതാ. ഇനി അവിടെ ഇവിടെയും വെച്ചിട്ട് കാണാതാക്കണ്ട. ഇജ്ജ് അതൊക്കെ ഇട്ട് കെട്ടി കാണാൻ വേണ്ടിട്ടല്ലേ ഓ അപ്പൊ വന്നിട്ട് ഇത്രയും വില കൂടി കൊടുത്തു അനക്ക് രണ്ട് വളൊക്കെ എടുത്തന്നത്. ആ ഇട്ട് കാണുമ്പോഴേക്കാരം ഓനക്കൊരു സന്തോഷം. ഉമ്മാടെ കുട്ടി അതാണ് കയ്യും മട്ടാളട്ടാ. ഞാൻ ഇട്ടോളമ്മ, വൈകുന്നേരം കുഞ്ഞോളോടക്ക് പോണല്ലേ, അപ്പൊ എന്തായാലും ഇടാം. അല്ലമ്മ, കുഞ്ഞോളി ആരിസിന് നമുക്ക് ഇങ്ങോട്ടൊന്ന് വിരുന്ന് വിളിക്കണ്ടേ? ഓല് രണ്ടാളിപ്പോ ഇവിടെ നിന്ന് വന്നു പോയതല്ലേ, ഇനിയിപ്പോ സൗകര്യം പോലെ വേറെ ഒരു ദിവസം വരാന്നല്ലേ ആരിസ് പറഞ്ഞത്. ഇനിയിപ്പോ ഓലെ ഇഷ്ടത്തിനെ കണ്ട് വരട്ടെ. ആ അതൊക്കെ ഓല് പിന്നെയും വന്നോളും. പക്ഷേ കാക്ക പോണേന്റെ മുമ്പേ എല്ലാവർക്കും കൂടി ഒരു ദിവസം കൂടും ചെയ്യാലോ. എന്തായാലും നമ്മളെന്നാ വരെ പോവല്ലേ, അപ്പൊ കാക്ക പോണേന്റെ തലേന്ന് ഓലോട് നിക്കാനിച്ചിട്ടുണ്ട് പോരാൻ പറയാ. ഇനി നമ്മൾ പറയാഞ്ഞിട്ട് ഓൾക്കത് വരാതിരിക്കാൻ തോന്നണ്ട. ആ ഇജ്ജ് പറഞ്ഞതും ചെയ്യണതൊക്കെ അന്റെ മര്യാദ കുട്ടിയെ. പക്ഷേ ഓളിവിടെ വന്നിട്ട് അന്നോട് എന്തെങ്കിലും ഒന്ന് മുണ്ടി പറഞ്ഞാ കാര്യം എന്റെ മകളൊക്കെ തന്നെയാണ്. പക്ഷെ ഉണ്ടല്ലോ ചില നേരത്തോളെ തിരിച്ചും മറിച്ചും കൊടുത്താ പൂതിരൂല. ഓളങ്ങനെ കാട്ടിച്ചിട്ട് നമ്മളും അതുപോലെ കാട്ടണത് ശരിയല്ലല്ലോ ഉമ്മ. ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ ആരിസിന്റെ പെരക്കാരറിഞ്ഞ എന്താ വിചാരിക്കുക? ആ ആ ഒരു പേടി ഓൾക്കും ഇല്ലാതില്ലട്ടാ. അതുകൊണ്ടാണല്ല ആരിസ് എരുത്തുണ്ടായപ്പോ ഇന്നോടും അന്നോടൊക്കെ ഒന്ന് ചിരിച്ചിങ്ങാണ്ടിരുന്നാണ്ട് ഓനാണ്ട് മാറിയപ്പോ മോന്ത കടന്നലുത്തിയ പോലെ ആക്കിയാണ്ടിരുന്ന ഓള്. ആ ഒരു പേടിയെങ്കിലും വേണോ, അല്ലാന്നുണ്ടെങ്കിലേ ഓള് ഒരുകൂട്ടൊന്നാവൂല കാട്ടിക്കൂട്ടുക. സ്നേഹത്തിന്റെയും ബന്ധത്തിന്റെയും ഒക്കെ വില എന്നെങ്കിലും ഓൾക്കും മനസ്സിലാവുമ്മാ. ഇൻഷാ അല്ലാ നമ്മൾ ചെയ്യേണ്ട കടമ നമ്മൾ ചെയ്യാ, അത്ര തന്നെ. ആ കജ്ജിലെ 5 വിരലും 5 തരാന്ന് പറഞ്ഞ പോലെ ഓരോ കുടുംബത്തിന്റെയും കാര്യം. ചിലോടത്ത് പണ്ടത്തെ ഉമ്മാനെ പോലെ മരുമക്കളെ ബുദ്ധിമുട്ടിക്കണ അമ്മായി മേക്കാരം.